ബുദ്ധികൊണ്ടല്ല ഹൃദയം കൊണ്ട് നേതൃത്വം നൽകിയ നേതാവ് ഫ്രാൻസിസ് പാപ്പയുടെ വിയോഗത്തിൽ പ്രതികരിച്ച് ആലഞ്ചേരി പിതാവ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
മാർപ്പാപ്പയുടെ ദേഹവിയോഗം നമ്മെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ ഏറെ ദുഃഖം ജനിപ്പിക്കുന്ന ഒന്നാണ്. ക്രൈസ്തവർക്ക് മാത്രമല്ല, ലോക ജനതയ്ക്ക് മുഴുവൻ. അതെന്താണ് എന്ന് ചോദിച്ചാൽ, അദ്ദേഹം ബുദ്ധി കൊണ്ട് മാത്രമല്ല ഹൃദയം കൊണ്ടുകൂടി മനുഷ്യരോട് സംവദിച്ചവനും തൻ്റെ ജീവിതത്തിൽ ഹൃദയത്തിൻ്റേതായ ഒരു ജീവിത ശൈലി അവതരിപ്പിച്ചവനുമാണ്. അത് കർത്താവായ ക്രിസ്തുവിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. ഫ്രാൻസിസ് ലോകത്തിന്, ക്രൈസ്തവ സഭകൾക്ക് ഒരു മേലധ്യക്ഷ ശുശ്രൂഷയുടെ അല്ലെങ്കിൽ സഭാ നേതൃത്വത്തിൻ്റെ ശുശ്രൂഷയിലൂടെ തനതായ ഒരു മാതൃക നൽകിയ ആളാണ്. അത് അത്യന്താധുനികമായ ഒരു മാതൃകയാണ്. അതൊരു പദവി എന്നുള്ളതിനേക്കാളുപരി ഒരു ശുശ്രൂഷയായിട്ട് നിർവഹിച്ചവനാണ്. ആ ശുശ്രൂഷയിൽ അദ്ദേഹം പാവപ്പെട്ടവർക്കും അശരണർക്കും അഗതികൾക്കും അഭയാർത്ഥികൾക്കും വളരെയേറെ പ്രാധാന്യം കൊടുത്തിരുന്നുവെന്ന് നമുക്കറിയാം. സഭ ദരിദ്രയാണ്, സഭ ദരിദ്രർക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞാണ് തൻ്റെ പാപ്പാ ശുശ്രൂഷയുടെ ആദ്യകാലങ്ങളിൽ പരിശുദ്ധാവ് എപ്പോഴും സംസാരിച്ചിരുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ സാവോപോളോയിലെ കർദിനാൾ അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നപ്പോൾ പറഞ്ഞു, തിരഞ്ഞെടുക്കപ്പെട്ട ആ പാപ്പായോട്, Francis, don't forget the poor, പാവങ്ങളെ വിസ്മരിക്കരുത് എന്ന്. ഫ്രാൻസിസ് അസീസിയുടെ പേര് പതിവിൽ കവിഞ്ഞ ഒരു വ്യത്യാസത്തോടു കൂടി എടുത്തുകൊണ്ട് പാപ്പ ആ ദാരിദ്ര്യത്തിൻ്റെയും ആ പ്രകൃതി സ്നേഹത്തിൻ്റെയും ആ സാഹോദര്യത്തിൻ്റെയും എല്ലാം ഒരു സന്ദേശം തൻ്റെ മോട്ടോയിൽ, തൻ്റെ ആപ്തവാക്യത്തിൽ തന്നെ ഉൾപ്പെടുത്തുകയായി. അത് പിന്നീട് അക്ഷരശ പാപ്പ അന്വർത്ഥമാക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുത. അദ്ദേഹം ഈ ഏറ്റവും അവസാനം കൊടുത്ത ഊർബിയ തോർബി എന്ന ആ ആശീർവാദം, അത് ഈസ്റ്ററിന് കൊടുക്കുന്നതാണ്, ക്രിസ്മസിനും കൊടുക്കും. ആ ആശീർവാദ സമയത്ത് കൊടുത്ത സന്ദേശത്തിലും പറയുന്നത്, ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കണം, ബന്ദികളെ വിട്ടയക്കണം എന്നാണ്. അപ്പോൾ എവിടെയും അത് ഒരു വ്യത്യാസവും കൂടാതെ താൻ സംസാരിക്കുന്ന ആരോടാണോ ആ ആളിന് അല്ലെങ്കിൽ ആ സമൂഹത്തിന് ആ രാജ്യത്തിന് ഇഷ്ടപ്പെട്ടതാണെങ്കിലും അല്ലെങ്കിലും ക്രിസ്തീയമായ ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ സത്യത്തിൻ്റെയും നീതിയുടെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ക്ഷമയുടെയും ദയയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സംസാരിക്കുമായിരുന്നു, ശക്തമായി സംസാരിക്കുമായിരുന്നു. അപ്പോഴങ്ങനെയുള്ള ഒരു സന്ദേശം പാപ്പായുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കിട്ടി. ഇതുപോലൊരു പാപ്പാ ശുശ്രൂഷയുടെ മാതൃക ഇതിനു മുമ്പ് നമ്മൾ കണ്ടിരുന്നില്ല. ഇനി വരുന്ന മാതൃകകളും വ്യത്യാസപ്പെട്ടിരിക്കും. ഓരോ കാലഘട്ടത്തിന് യോജിച്ച മാർപ്പാപ്പമാരെയാണ് ദൈവം ലോകത്തിന് നൽകുന്നതെന്നാണ് ക്രൈസ്തവർ വിശ്വസിക്കുന്നത്, നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
News desk, Magnavision.